Hi dears, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു അടിപൊളി എഗ്ഗ് സേമിയ ബിരിയാണിയുടെ റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മക്കൾ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്തോ അവർക്ക് ലഞ്ച് ബോക്സിലേക്ക് ആക്കി കൊടുക്കാനായിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളത്തിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. വെള്ളം കുറച്ചധികം വെക്കുന്നത് സേമിയ വേവിച്ചെടുക്കാനും വേണ്ടിയിട്ടാണ്, വേവിച്ച് ഊറ്റിയെടുക്കാനും വേണ്ടിയിട്ടാണ്. വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് എടുത്തു വെച്ചിട്ടുള്ള ഒരു കപ്പ് സേമിയ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് വറുത്ത സേമിയയാണ്. അതുകൊണ്ട് ഞാൻ പിന്നീട് വറുക്കൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ വറുക്കാത്ത സേമിയയാണ് എടുക്കുന്നതെങ്കിൽ ഒന്ന് വറുത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ സേമിയ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു മൂന്നാല് മിനിറ്റ് കൊണ്ട് തന്നെ സേമിയ വെന്ത് കിട്ടും. വെന്ത് വന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം, ഒട്ടിപ്പിടിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ്. ഓയിൽ ഒഴിച്ചു കൊടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഈ സേമിയയിലേക്ക് ആവശ്യമായിട്ട് പിടിക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കൂടി പോവാതിരിക്കാനും ശ്രദ്ധിക്കണം. സേമിയയിലൊക്കെ പെട്ടെന്ന് ഉപ്പ് പിടിക്കുന്നതാണ് കേട്ടോ. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം വീണ്ടും ഒന്നങ്ങ് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ സേമിയൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളം വാർത്ത് കളയണം. ഒരു സ്ട്രെയിനറിലേക്ക് ഒഴിച്ചിട്ട് വെള്ളം വാർത്ത് കളയണം. അതിൻ്റെ മുകളിൽ നല്ല പച്ചവെള്ളം, തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സേമിയ കുറച്ച് നേരമൊക്കെ നല്ലപോലെ ഒട്ടിപ്പിടിക്കാതിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതങ്ങനെ വാർത്തെടുത്തുകൊണ്ട് വരാം. ഇനി വേറൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. അതിലേക്ക് വളരെ കുറച്ച് മാത്രം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാൻ എടുത്തു വെച്ചിട്ടുള്ള നാല് മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ടയുടെ അളവ് എന്ന് പറയുന്നത് മൂന്ന് മുതൽ നാല് വരെയാണ് കേട്ടോ. മൂന്നെണ്ണത്തിൽ കുറയാതെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് വളരെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത ശേഷം പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചില്ലി ഫ്ലേക്സ് ആണ്. അത് ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ മുട്ടനെ നമുക്കൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. അപ്പോൾ ഒരുപാട് അങ്ങ് കുത്തി ഇളക്കി എടുത്തിട്ട് അതിനെ വല്ലാതെ പൊടിഞ്ഞു പോകുന്ന രീതിയിൽ ആക്കിയെടുക്കരുത്. കുറച്ച് വലിയ വലിയ പീസായി കിട്ടുന്ന വിധത്തിൽ വേണം നമുക്കിത് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ പുലാവ് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഈ സേമിയയിൽ മുട്ട ഇങ്ങനെ ചിക്കി ചെയ്ത് ഇങ്ങനെ കിടക്കുന്നത് കാണുന്ന വിധത്തിൽ വേണം കേട്ടോ. അങ്ങനെ കുറച്ച് വലിയ പീസായി കിട്ടുന്ന വിധത്തിൽ വേണം നമുക്കിത് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാനായിട്ട്. ഞാനിത് അപ്പോൾ ഇത് സ്ക്രാമ്പിൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി വീണ്ടും വേറൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഇതിനൊക്കെ വേണ്ടി എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ എടുക്കുക. ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഓയിലൊന്ന് ചൂടായി വന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ ഫ്ലെയിം വേഗം കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് അങ്ങ് വഴറ്റിയെടുക്കരുത് കേട്ടോ. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്നങ്ങ് വഴറ്റിയെടുക്കുക. ഇതാപ്പോൾ ഇതൊന്നായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാളയും ക്യാരറ്റും പച്ചമുളകുമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസിലുള്ള സവാളയും ഒരു ചെറിയ ക്യാരറ്റും അതുപോലെ തന്നെ ഒരു പച്ചമുളകുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വെജ്ജീസൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത മക്കളുണ്ടാവില്ലേ, അവർക്ക് ഇങ്ങനെയുള്ളതിലൊക്കെ വെജിറ്റബിൾസ് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കഴിക്കാൻ നല്ല ഇഷ്ടമുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള സവാളയും ക്യാരറ്റും ഒന്നങ്ങ് വാടി വന്ന ശേഷം ഞാനിതിലേക്ക് ഒരു ചെറിയ പീസ് ക്യാപ്സിക്കം കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതൊന്നും ഒരുപാട് അങ്ങ് വഴന്ന് കളർ ചേഞ്ചായി പോകേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ക്യാപ്സിക്കം ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്ത ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് പോയി ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ നമുക്കിത് വഴറ്റിയെടുക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പൊടികളൊക്കെ പച്ചമണമൊക്കെ ഒന്ന് പോയി കിട്ടിയ ശേഷം ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ സോയാ സോസും രണ്ട് ടീസ്പൂൺ ഗ്രീൻ ചില്ലി സോസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ആ വെജിറ്റബിൾസും നമ്മൾ ചേർത്ത് കൊടുത്തുള്ള സോസൊക്കെ നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടിയാൽ നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് പച്ചവെള്ളമൊക്കെ ഒഴിച്ച് ഊറ്റി വെച്ചിട്ടുള്ള സേമിയ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. സേമിയ ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മസാല സേമിയയിലേക്ക് പിടിക്കുന്ന വിധത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഫ്ലെയിം കുറച്ച് വെക്കേണ്ട, ഫ്ലെയിം കൂട്ടി തന്നെ വെച്ച് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഒന്ന് രണ്ട് മിനിറ്റ് നേരം നമുക്കിത് നന്നായിട്ട് തന്നെ ഇളക്കി മിക്സ് ആക്കി എടുക്കണം. ഈ സമയത്ത് ഇതിലേക്ക് ഉപ്പ് പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സോസുകളിൽ ഉപ്പുണ്ട്, അതുപോലെ തന്നെ നമ്മൾ സേമിയ ഉപ്പിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായി മിക്സാക്കി എടുത്ത ശേഷം നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ചധികം ഫ്രഷ് മല്ലിയില ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാനീര് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ മുട്ട എല്ലായിടത്തേക്കും എത്തുന്ന വിധത്തിൽ, അതുപോലെ തന്നെ നാരങ്ങനീരും മല്ലിയിലയും ഒക്കെ നന്നായിട്ട് എല്ലായിടത്തേക്കും എത്തുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ eggsemiyabiriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്.
സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്, നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പി കൂടിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും, കുട്ടികൾക്ക് മാത്രമല്ല നമ്മൾ വലിയവർക്കും ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പം നമ്മുടെ മക്കൾക്കൊക്കെ എന്നും ലഞ്ച് ബോക്സിലേക്ക് ചോറൊക്കെ ആക്കി കൊടുക്കുന്നതിന് പകരം ഇടയ്ക്കൊക്കെ വെറൈറ്റി ആയിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുത്തയക്കണം കേട്ടോ, അവർക്ക് ഇഷ്ടമാവും. അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമാണ്. കുറേ വെജീസൊക്കെ നമ്മൾ ചേർത്തിട്ടാണല്ലോ ഇത് ഉണ്ടാക്കുന്നത്, മുട്ടയും വെജീസൊക്കെ ചേർത്തിട്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരോടാണ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലിൽ നല്ല നല്ല റെസിപ്പീസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ നല്ല റെസിപ്പീസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ അതുകൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.